തവണ അഥവാ പല ഭാഗത്തുമായിട്ട് 24 മണിക്കൂറോളം അല്ലെങ്കിൽ 24 സമയമേഖല ഈ ലോകത്തുണ്ട്. അവിടങ്ങളിലൊക്കെ ഓരോ സെക്കൻഡ് ഓരോ മിനിറ്റ് ഇങ്ങനെ ബാങ്ക് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ളുഹറാണെങ്കിൽ വേറൊരു ഭാഗത്ത് അസർ, അതേ സമയത്ത് തന്നെ മഗ്‌രിബ്, ഇശ, ഇങ്ങനെ ബാങ്ക് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഓരോ ബാങ്കിലും അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നതിന് ശേഷം അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്. കഴിഞ്ഞില്ല. ആ വിശ്വാസി ബാങ്കിന് ഉത്തരം നൽകി പള്ളിയിലേക്ക് പോയാൽ അവന്റെ നിസ്കാരത്തിൽ അത്തഹിയ്യാത്തുൽ മുബാറകാത്തു സ്വലവാത്തു തയ്യിബാത്തു ലില്ലാഹ് അസ്സലാമു അലൈക അയ്യുഹൻ നബിയ്യു എന്ന് വീണ്ടും അള്ളാഹുവിന്റെ ഹബീബിനെ ഓർക്കുകയാണ്. അത് കഴിഞ്ഞ് നിസ്കാരം കഴിഞ്ഞ് സലാം വീട്ടിയാൽ അവന്റെ എല്ലാ ഔറാദും കഴിഞ്ഞ് ദുആയിലേക്ക് പ്രവേശിക്കുമ്പോൾ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫി മസീദ, ശേഷം അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ്. ഞാൻ പറഞ്ഞു വരുന്നത് 1500-ാം വർഷത്തിൽ മാത്രമല്ല പ്രവാചകനെ ഓർക്കുന്നത്, ദിവസവും ഓരോ സെക്കൻഡ്, മിനിറ്റ്, മണിക്കൂറുകളിലായിട്ട് അള്ളാഹുവിൻ്റെ ഹബീബിനെ ഓർത്തുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയുള്ള ഒരു നേതാവ് വേറെയില്ല. അള്ളാഹുവിൻ്റെ ഹബീബിനെ പോലെ സ്മരിക്കപ്പെടുന്ന, അള്ളാഹുവിന്റെ റസൂലിനെ പോലെ വാഴ്ത്തപ്പെടുന്ന, അള്ളാഹുവിൻ്റെ ഹബീബിനെ പോലെ പറയപ്പെടുന്ന, അള്ളാഹുവിൻ്റെ ഹബീബിനെ പോലെ പ്രശംസിക്കപ്പെടുന്ന, അള്ളാഹുവിൻ്റെ ഹബീബിനെ പോലെ പാടപ്പെടുന്ന ഒരു നേതാവ് ലോകത്ത് വേറെയില്ല. ചരിത്രങ്ങൾ സാക്ഷിയാണ്. നമുക്കറിയാം, പരിശുദ്ധ ഖുർആനിൽ ഒരുപാട് പ്രവാചകന്മാരെ സംബന്ധിച്ച് അള്ളാഹു പരിചയപ്പെടുത്തുന്നുണ്ട്. നബിയുല്ലാഹി ഈസാ അലൈഹിസ്സലാം, നബിയുല്ലാഹി മൂസ അലൈഹിസ്സലാം, നബിയുല്ലാഹി ദാവൂദ് അലൈഹിസ്സലാം, നബിയുല്ലാഹി സുലൈമാൻ അലൈഹിസ്സലാം, ഇങ്ങനെ ഒരുപാട് പ്രവാചകന്മാരെ പരിശുദ്ധ ഖുർആനിൽ പരിചയപ്പെടുത്തുമ്പോൾ ആ പ്രവാചകന്മാരെ ചരിത്രങ്ങൾ നാം പരതുകയാണെങ്കിൽ അവരൊക്കെയും ഒരു ഗോത്രങ്ങളിലേക്കോ ഒരു സമൂഹത്തിലേക്കോ ഒരു വ്യക്തിയിലേക്കോ നിയമിക്കപ്പെട്ടവരാണ്. എന്നാൽ അള്ളാഹുവിന്റെ ഹബീബ് വമാ അർസൽനാക ഇല്ലാ ലിൽ ആലമീൻ. എല്ലാ ലോകത്തിനും സകലമാന ലോകത്തിനും കാരുണ്യമായിട്ടാണ് ഹബീബിനെ അള്ളാഹു നിയോഗിച്ചിരിക്കുന്നത്. മാത്രവുമല്ല, ഹബീബിനെ സംബന്ധിച്ച് അള്ളാഹു പറയുന്നത് ലൗലാക ലൗലാക ലമാ ഖലഖതുൽ അഫ്ലാക്. നബിയെ, അങ്ങേ സൃഷ്ടിക്കാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ലായിരുന്നു എങ്കിൽ ലമാ ഖലഖതുൽ അഫ്ലാക്, ഈ ലോകം തന്നെ സൃഷ്ടിക്കുമായിരുന്നില്ല എന്ന് അള്ളാഹു പറയുന്നു ഖുദ്സിയ ഹദീസിലൂടെ. അപ്പൊ നബിയുള്ള ഈസാ അലൈഹിസ്സലാമിനെയും നബിയുള്ള സുലൈമാൻ നബി അലൈഹിസ്സലാമിനെയും ദാവൂദ് നബി അലൈഹിസ്സലാമിനെയും മൂസ അലൈഹിസ്സലാമിനെയൊക്കെ പടക്കാൻ കാരണം അള്ളാഹു നബിയുള്ളാഹി മറ്റെല്ലാ ആളുകളെയും സൃഷ്ടിക്കാൻ കാരണം അള്ളാഹുവിൻ്റെ ഹബീബ് തഹ റസൂലുള്ളാഹി തങ്ങളെ സൃഷ്ടിക്കാൻ ഉദ്ദേശിച്ചതാണ്. അതാണ് മഹാന്മാർ പറയുന്നത്, ജന്മം കൊണ്ട് അവസാന പ്രവാചകനാണെങ്കിലും നൂറ് കൊണ്ട് അള്ളാഹുവിൻ്റെ ഹബീബാണ് ആദ്യത്തെ ആൾ. സുലൈമാൻ നബിക്ക് മുമ്പ് അള്ളാഹുവിൻ്റെ നൂറുണ്ട്. ആദം നബി അലൈഹിസ്സലാമിനും മുമ്പ് അള്ളാഹുവിൻ്റെ പ്രവാചകന്റെ നൂറുണ്ട്. നമുക്കറിയാമല്ലോ, ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാം പരിശുദ്ധമായ സ്വർഗത്തിൽ വെച്ചുകൊണ്ട് ചില പ്രത്യേക കാരണത്താൽ സ്വർഗത്തിൽ നിന്നും താഴേക്ക് ഇറക്കപ്പെട്ടു ആദം നബിയെ. ഹവ്വാ ബീവിയെയും ആദം നബിയെ ചില കാരണങ്ങളാൽ സ്വർഗത്തിൽ നിന്ന് താഴേക്ക് ഇറക്കപ്പെട്ടു. അവർ ഭൂമിയിൽ ഇങ്ങനെ ചുറ്റിത്തിരിഞ്ഞ് നടക്കുകയാണ്. ഓരോ ഭാഗത്തേക്ക് ഇങ്ങനെ നടക്കുക. എവിടെ എൻ്റെ ഹവ്വാ, എവിടെ എൻ്റെ ഭർത്താവാകുന്ന ആദം, ഇങ്ങനെ പരസ്പരം അറിയാതെ അവരിങ്ങനെ നടക്കുകയാണ്. ആ സമയത്ത് അള്ളാഹുവിൻ്റെ ഹബീബിനെ സംബന്ധിച്ച് അള്ളാഹുവേ പരിശുദ്ധമാക്കപ്പെട്ട സ്വർഗീയ കവാടത്തിൽ ഞാൻ കാണാനിടയായി മുഹമ്മദ് റസൂലുള്ളാഹ്. ആദം നബി പറയുകയാണ്, സ്വർഗീയ കവാടത്തിൽ ഞാൻ കണ്ട മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന നാമമുണ്ടല്ലോ, ആ നാമത്തിൻ്റെ ഉടമയാകുന്ന മുഹമ്മദ് നബിയുടെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു എന്നെ നീ രക്ഷപ്പെടുത്തണമേ എന്ന് ആദം നബി കരഞ്ഞു ദുആ ചെയ്തു എന്ന് ചരിത്രങ്ങളിൽ കാണാം. അതിൻ്റെ ഫലമായാണ് അറഫയിൽ വെച്ചുകൊണ്ട് ആദം നബിയും ഹവ്വാ ബീവിയും കണ്ടുമുട്ടുന്നത്. അപ്പൊ ആദം നബിക്ക് വരെ തൻ്റെ ഭാര്യയെ കാണാൻ മുഹമ്മദ് നബി കാരണമായിട്ടുണ്ടെങ്കിൽ ആ മുഹമ്മദ് നബി ആദമിൻ്റെയും മുമ്പ് മുഹമ്മദ് നബിയുടെ നൂറിനെ അള്ളാഹു പടച്ചിട്ടുണ്ട്. ഇങ്ങനെ ചരിത്രം പരതുകയാണെങ്കിൽ അള്ളാഹുവിൻ്റെ ഹബീബിനെ സംബന്ധിച്ച് ഒരുപാട് മഹത്വങ്ങൾ വർണ്ണിക്കാനുണ്ട്, പറഞ്ഞാൽ തീരുകയില്ല.
അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മുടെ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലോകത്ത് വെച്ച് തുല്യതയില്ലാത്ത നേതാവാകുന്നു, വഹീദുൽ ഖൽഖാകുന്നു. അള്ളാഹുവിന്റെ ഹബീബിനെ പോലെ രൂപത്തിലും ഭാവത്തിലും സ്വഭാവത്തിലും വ്യക്തിത്വത്തിലും അതിനോട് കടപിടിക്കുന്ന ഒരാളെ ഈ ലോകത്ത് വേറെ കാണാൻ സാധിക്കുകയില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ഹബീബിന് നൽകിയ സ്ഥാനം വളരെ മഹത്വമാണ്. നമുക്കറിയാമല്ലോ, നിങ്ങൾക്കൊക്കെ അറിയുന്നത് പോലെ തന്നെ ഇസ്ലാമിൽ ഒരുപാട് ആരാധനകളുണ്ട്. അതിൽ പ്രധാനമാണല്ലോ നിസ്കാരം എന്നുള്ളത്. അള്ളാഹു പറയുന്നു, ഞാൻ നിസ്കരിക്കുന്നു, നിങ്ങളും നിസ്കരിക്കുക എന്ന് അള്ളാഹു പറഞ്ഞിട്ടില്ല. ഞാൻ സക്കാത്ത് കൊടുക്കുന്നു, നിങ്ങളും സക്കാത്ത് കൊടുക്കുക എന്ന് അള്ളാഹു പറഞ്ഞിട്ടില്ല. ഞാൻ ഹജ്ജ് ചെയ്യുന്നുണ്ട്, എൻ്റെ മാലാഖമാർ ഹജ്ജ് ചെയ്യുന്നുണ്ട്, നിങ്ങളും ഹജ്ജ് ചെയ്യുക എന്ന് പറഞ്ഞിട്ടില്ല. മറിച്ച് ഞാനും എൻ്റെ മാലാഖമാരും മലക്കുകളും ഹബീബിൻ്റെ മേൽ സ്വലാത്ത് ചൊല്ലുന്നുണ്ട്, അതുകൊണ്ട് മൂമിനീങ്ങളെ നിങ്ങളും സ്വലാത്ത് ചൊല്ലുക എന്ന് പരിശുദ്ധ ഖുർആൻ. അള്ളാഹും അവൻ്റെ മാലാഖമാരും ചെയ്യുന്ന ഒരൊറ്റ പ്രവർത്തനമേ ഉള്ളൂ, ഹബീബിൻ്റെ മേൽ സ്വലാത്ത് മാത്രം. ഞാനും എൻ്റെ മാലാഖമാരും മലക്കുകളും സ്വലാത്ത് ചൊല്ലുന്നുണ്ട് മുഅ്മിനീങ്ങളെ, അതുകൊണ്ട് യാ അയ്യുഹല്ലദീന ആമനൂ സ്വല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമാ, നിങ്ങളും സ്വലാത്ത് ചൊല്ലുക. എത്ര വലിയ ഒരാശയമാണ്. ഒരുപാട് പ്രവാചകന്മാർ നബിക്ക് മുമ്പ് കഴിഞ്ഞു പോയിട്ടുണ്ട്. അള്ളാഹു എന്തു പറഞ്ഞിട്ടില്ല? ആദമിന് വേണ്ടി സ്വലാത്ത് ചൊല്ലുന്നുണ്ട്, നിങ്ങൾ സ്വലാത്ത് ചൊല്ലൂ എന്ന് പറഞ്ഞിട്ടില്ല. മൂസാ നബിക്ക് ഞാൻ സ്വലാത്ത് ചൊല്ലുന്നുണ്ട്, അതുകൊണ്ട് മുഅ്മിനീങ്ങളെ നിങ്ങൾ സ്വലാത്ത് ചൊല്ലൂ എന്ന് പറഞ്ഞിട്ടില്ല. മറിച്ച് എൻ്റെ ഹബീബിന് വേണ്ടി ഞങ്ങൾ സ്വലാത്ത് ചൊല്ലുന്നുണ്ട്, അതുകൊണ്ട് നിങ്ങളും സ്വലാത്ത് ചൊല്ലുക എന്ന് പരിശുദ്ധ ഖുർആൻ. അപ്പോ പ്രവാചകന്റെ മഹത്വം എത്രയാണ്? കഴിഞ്ഞില്ല. നമുക്കറിയാം അള്ളാഹുവിന് ഒരുപാട് വിശേഷണങ്ങളുണ്ട്. അസ്മാഉൽ ഹുസ്ന, അസ്മാഉൽ ഹുസ്ന എന്നുള്ള അള്ളാഹുവിന്റെ വിശേഷണമാണ്. ആ വിശേഷണം വേറൊരു സൃഷ്ടിക്കും ഉണ്ടാവുകയില്ല. യാ റഹ്മാനു യാ റഹീമു, എങ്ങനെ യാ മൂമിനു യാ മുഹൈമിനു യാ സലാം എന്നുള്ള അസ്മാഉൽ ഹുസ്ന അത് അള്ളാഹുവിൻ്റെ മാത്രം വിശേഷണമാണ്. അത് ലോകത്ത് ഒരാൾക്കും ഉണ്ടാവുകയില്ല, അള്ളാഹു വിശേഷണം മാത്രമാണ്. ആ അസ്മാഉൽ ഹുസ്നയിൽ അള്ളാഹുവിന് മാത്രമുള്ള റഊഫ് റഹീമി എന്നുള്ള വിശേഷണം തൻ്റെ ഹബീബിന് കൊടുത്തു അള്ളാഹു തആല. അങ്ങനെ ആദരിച്ചു. സൂറത്തു തൗബയിൽ അവസാനത്തെ നമുക്കറിയാമല്ലോ, ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. ഞാൻ വിശദീകരിക്കുന്നില്ല. റഊഫ് റഹീം അള്ളാഹുവിൻ്റെ വിശേഷണമാണ്. ആ വിശേഷണം അള്ളാഹു ഏറ്റവും കൂടുതൽ ആദരിക്കുന്ന അള്ളാഹുവിൻ്റെ ഹബീബാകുന്ന താ റസൂലുള്ളാഹി തങ്ങൾക്ക് നൽകിയിരിക്കുകയാണ് പരിശുദ്ധ ഖുർആൻ. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, ഇത്രയും മഹത്വമുള്ള വെള്ളമുള്ള അങ്ങേയറ്റം പരിശുദ്ധമാക്കപ്പെട്ട ഒരാള് വേറെയില്ല. മാത്രവുമല്ല, നമുക്കൊക്കെ അറിയാമല്ലോ, അള്ളാഹുവിൻ്റെ ഹബീബിന് വേണ്ടി കിബിലയെ തിരിച്ചു കൊടുത്തു അള്ളാഹു തആല. അള്ളാഹുവിൻ്റെ ഹബീബിന് ആഗ്രഹം മാനിച്ചുകൊണ്ട് ഇതുവരെ കിബില വേറൊരു ഭാഗത്തേക്കായിരുന്നു. പ്രവാചകന് കമ്പം കഅബയിലേക്കാവാൻ വേണ്ടി പരിശുദ്ധ ഖുർആനിലുണ്ടല്ലോ. ആ മസ്ജിദ് അക്സയിൽ നിന്ന് പ്രവാചകന്റെ ആഗ്രഹം മാനിച്ചുകൊണ്ട് കഅബയിലേക്ക് ഇവർ തിരിച്ചു കൊടുത്തു. അള്ളാഹു തആല തന്റെ ഹബീബിനെ ആദരിച്ചു. ഇങ്ങനെ എണ്ണിയാൽ ഒതുങ്ങാത്ത ആദരവുകൾ അള്ളാഹു തആല പ്രവാചകന് നൽകി. അതുകൊണ്ടാണല്ലോ അള്ളാഹു തആല പ്രവാചകനെ സംബന്ധിച്ച് പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞത്, വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൻ ലിൽ ആലമീൻ. ഈ നേതാവ് ലോകത്തിനാകമാനം അനുഗ്രഹമാണ്. ഇതേപോലെ അനുഗ്രഹമുള്ള ഒരാളെയും ഞാൻ പിന്നീട് പറഞ്ഞയച്ചിട്ടില്ല. നമുക്കറിയാം, അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബാക്കളുടെ അടുത്തേക്ക് ഇങ്ങനെ പോവുകയാണ്. ആ പോകുന്ന അവസരത്തിൽ അവരിങ്ങനെ പറയുകയാണ്, യാ മൂസാ കലീമുല്ലാഹ്, യാ ഇബ്രാഹീമു ഖലീലുല്ലാഹ്. അള്ളാഹുവിന്റെ ഖലീലായ ഇബ്രാഹിം നബിയെ, അള്ളാഹുവിന്റെ കലീമായ മൂസാ നബി എന്നിങ്ങനെ അള്ളാഹുവിന്റെ ഹബീബിന്റെ സ്വഹാബാക്കൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ സദസ്സിലേക്ക് അള്ളാഹു നബി ചെന്നപ്പോൾ അള്ളാഹു നബി പറയുകയാണ്, അലാ വ അന ഹബീബുല്ലാഹ്. നിങ്ങൾ പറഞ്ഞത് മൂസ കലീമുള്ള എന്നല്ലേ, ഇബ്രാഹിം ഖലീലുള്ള എന്നല്ലേ, എങ്കിൽ ഞാൻ അലാ വ അന ഹബീബുല്ലാ, ഞാൻ അള്ളാഹുവിന്റെ ഹബീബാണ്. ഇങ്ങനെ പരിചയപ്പെടുത്തിയ ഒരാള് ലോകത്ത് വേറെയില്ല. ഞാൻ പറഞ്ഞു വരുന്നത് ആ ഹബീബിന്റെ ഉമ്മത്തികളാണ് നാം.
ആ ഹബീബിനെ സ്നേഹിക്കേണ്ടതും ആ ഹബീബ് നമുക്ക് പറഞ്ഞു തന്ന കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പകർത്തേണ്ടതും നമ്മുടെ വിജയത്തിന് വേണ്ടിയാണ്. മാത്രവുമല്ല, നിങ്ങളൊക്കെ കേട്ട ഹദീസാണ്, ലാ യൂമിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വാലിദിഹി വവലദിഹി വന്നാസി അജ്മഈൻ. എല്ലാവരെക്കാളും, സ്വന്തം ഉമ്മയേക്കാളും, സ്വന്തം പിതാവിനേക്കാളും, സ്വന്തം ഭാര്യയേക്കാളും, സ്വന്തം മക്കളെക്കാളും, നാം അധ്വാനിച്ചുണ്ടാക്കിയ എൻ്റെ വീടിനേക്കാളും, എല്ലാവരെക്കാളും നമ്മുടെ സ്നേഹം ഹബീബിനോടാണോ എങ്കിൽ മാത്രമാണ് നാം മുഅ്മിനാവുക എന്ന് ഖാല റസൂലുള്ളാഹി. അപ്പൊ നമ്മുടെ സ്നേഹം ഹബീബിലേക്ക് പൂർണ്ണമാകുമ്പോഴാണ് നാം മുഅ്മിനാവുക. അതെങ്ങനെയാണ് മുഅ്മിനാവുക? എനിക്ക് വലിയ സ്നേഹമാണ് എന്ന് പറഞ്ഞത് കൊണ്ടായില്ല. ആ ഹബീബ് കാണിച്ചു തന്ന മാതൃക നമ്മുടെ മുന്നിലുണ്ട്. ആ ഹബീബ് നമുക്ക് വരച്ച് കാണിച്ചു തന്ന ഒരു പാന്താവ്, ഒരു വഴി നമുക്ക് മുന്നിലുണ്ട്. അത് മുറുകെ പിടിക്കണം. അത് മുറുകെ പിടിക്കുമ്പോഴാണ് ഹബീബിനെ സ്നേഹിച്ചാള് നാം ആവുക. അഞ്ചൊക്ത് നിസ്കരിക്കൂല, സകാത്ത് കൊടുക്കൂല, കളവല്ലാതെ പറയൂല, ഞാൻ ഹബീബിന്റെ ആളാണ്, അത് കളങ്കമാണ്. അവന്റെ പേരാണ് മുനാഫിഖ്. അള്ളാഹുവിന്റെ ഹബീബ് നമുക്ക് കാണിച്ചു തന്ന മാതൃക പിൻപറ്റൽ എങ്ങനെയാണ്? ഹബീബ് നമ്മോട് പറഞ്ഞ കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ്. നമ്മളൊക്കെ ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ടല്ലോ, ഓരോരുത്തരും ആത്മാർത്ഥമായി തന്റെ കൽവിനോട് ചോദിക്കുക, ഇന്നത്തെ ദിവസം, ഇന്ന് സുബഹി മുതൽ ഈ സമയം വരെ എൻ്റെ നാവ് കൊണ്ട് ആരെയാണ് ഞാൻ ചീത്ത പറഞ്ഞത്? ആരുടെ കുറ്റമാണ് ഞാൻ പറഞ്ഞത്? ആരെയാണ് ഞാൻ ഏഷണി പറഞ്ഞത് എന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ. അതിനുശേഷം ഇന്ന് ഈ സമയം വരെ സുബഹി, ളുഹ്ർ, അസർ, മഗ്രിബ്, ഇശ ഈ 5 വക്ത് ഏതെല്ലാം ഞാൻ നിർവഹിച്ചു? ഖളാ ആയോ? ഒന്ന് ചിന്തിച്ചു നോക്കൂ. അതുപോലെ തന്നെ ളുഹറിന് ശേഷമുള്ള മുമ്പുള്ള സുന്നത്തുകൾ ഇത് നിർവഹിച്ചോ? ഇങ്ങനെയുള്ള കാര്യങ്ങൾ നാം നമ്മുടെ ജീവിതത്തിൽ പകർത്തുമ്പോഴാണ് നമ്മൾ ഇഷ്ക് റസൂലിന്റെ ആളുകളാവുക.
നമ്മൾ കൊല്ലത്തിൽ ഇങ്ങനെ ഓരോ വലിയ സദസ്സ് കെട്ടി മത്സരങ്ങൾ, വയലുകൾ, കൂട്ടായ്മകളൊക്കെ നടത്തും. ആ ഹബീബ് പറഞ്ഞ കാര്യങ്ങൾ ചെവിക്കൊള്ളായിരുന്നില്ലെങ്കിൽ പിന്നെ നാം ആ ഹബീബിൻ്റെ ഉമ്മത്തിങ്ങളല്ല, സ്നേഹിക്കുന്നവരല്ല. അതുകൊണ്ട് ഞാനടക്കമുള്ള എല്ലാവരും മനസ്സിലാക്കേണ്ടത് നമ്മുടെ ജീവിതത്തിലൊരു മാറ്റം വേണം. ഇന്നു മുതൽ നമ്മുടെ നാവ് കൊണ്ട് ഒരു അരുതാത്തത് ഒരാളെ പറയരുത്. ഏറ്റവും ഒരു ഹദീസിൽ കാണാം, രണ്ട് താടയല്ലിൻ്റെ ഇടയിലുള്ളതിനെ സൂക്ഷിച്ചാൽ ദഖലൽ ജന്ന ഖാല റസൂലുള്ളാഹി. രണ്ട് താടയല്ലിൻ്റെ ഇടയിൽ ഏതാ? നാവ്. നാവ് സൂക്ഷിച്ചവൻ സ്വർഗത്തിലാണെന്ന് തഹാ റസൂലുള്ളാഹി. അപ്പൊ നാവ് കൊണ്ടുള്ള ആ പിന്നെ വേണ്ടാത്തരം ചില്ലറയല്ല. അതുകൊണ്ട് എനിക്ക് ഓർമ്മപ്പെടുത്തുവാനുള്ളത് എന്നോടും നിങ്ങളോടും അള്ളാഹുവിൻ്റെ ഹബീബിനെ സ്നേഹിച്ചുകൊണ്ട് ഒരുമിച്ച് കൂടി ഈ സദസ്സ് ഇവിടെ നിന്ന് പിരിയുമ്പോൾ എന്തെങ്കിലും ഒരു നന്മ നമുക്കുണ്ടാവണം. എൻ്റെ നാവ് കൊണ്ട് അരുതാത്തത് ഒരാളെ ഞാൻ പറയുകയില്ല. പ്രത്യേകിച്ച് ഞാൻ എപ്പോഴും പറയാറുണ്ട്, നമ്മുടെ ഈ മൊബൈൽ ഫോൺ വന്നതോടുകൂടെ നാവിന് പണി കുറഞ്ഞു. ആ നാവെടുക്കുന്ന പണി കൈയെടുത്തുകൊണ്ടാണ് ഇന്ന് ഏറ്റവും കൂടുതൽ ഫിത്ന ഉണ്ടാകുന്നത്. ഒരു ഹദീസുണ്ട്, അതിന് സംക്ഷിപ്തം ഇങ്ങനെയാണ്: ആഖിർ സമാനാകുമ്പോൾ ആരെങ്കിലും എന്തെങ്കിലും ഒരു സംസാരം സംസാരിച്ചാൽ വതബ്ലുഗുൽ ആഫാഖ്, ഹദീസിന്റെ അങ്ങനെയാണ് ഇതിന്റെ അവസാന ഭാഗം, വതബ്ലുഗുൽ ആഫാഖ്, അത് ചക്രവാളം മുഴുവൻ എത്തും ആ വാർത്ത. ആരെങ്കിലും ഒരു സംസാരം സംസാരിച്ചാൽ വതബ്ലുഗുൽ ആഫാഖ്, അത് ഭൂമി അടക്കമുള്ള എല്ലാ ഭാഗത്തേക്കും എത്തും. ഒന്നുകിൽ നല്ലതാകും, അല്ലെങ്കിൽ ചീത്തയാകും. അതാണ് ഈ കാലഘട്ടം. ഞാനടക്കം പറയാണ്, ഏതെങ്കിലും ഒരു വാർത്ത ഇന്ന ആള് ഇന്നത് ചെയ്തു എന്നറിഞ്ഞാൽ ഉടനെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക ഏറ്റവും വലിയ തെറ്റാണ്. നമ്മൾ ചെയ്യുന്ന നന്മകൾ ഇങ്ങനെ കരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് അവനിലേക്ക് ഇങ്ങനെ ആ നന്മ അങ്ങ് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞു ഇന്നിന്നാള് അവൻ ഇന്നത് കട്ടിയിരിക്കുന്നു, ഞാൻ കേട്ടു, അല്ലെങ്കിൽ ആ വാർത്ത ഞാൻ എൻ്റെ മൊബൈലിലേക്ക് വന്നു, ഉടനടി ഞാനത് ഗ്രൂപ്പിലേക്ക് സെൻഡ് ചെയ്താൽ ആ സാധു അത് ചെയ്താലും ഇല്ലെങ്കിലും നാം തെറ്റുകാരാണ്. നഊദു ബില്ലാഹി, അല്ലാഹു കാക്കട്ടെ. അതുകൊണ്ട് ഞാനടക്കമുള്ള ഉമ്മമാരെ, ഉപ്പമാരെ, ചെറുപ്പക്കാരെ ശ്രദ്ധിച്ചോളി. ഈ മൊബൈലിൻ്റെ ദുരുപയോഗം ഇന്ന് വല്ലാതെ ആവർത്തിച്ചിരിക്കുന്നു. ഏത് കണ്ടാലും എന്ത് കണ്ടാലും ഒറ്റയടിക്ക് ഷെയർ ചെയ്യുക. പിന്നീട് ചിലപ്പോൾ എന്താകും, ആ പറഞ്ഞത് ശരിയല്ല, പിന്നെ തിരുത്തിയിട്ട് കാര്യമില്ല. തബ്ലുഗുൽ ആഫാഖ്, അത് ചക്രവാളം മുഴുക്കെ എത്തി. അതുകൊണ്ട് ഞാൻ എനിക്ക് കിട്ടുന്ന മെസ്സേജുകൾ അതിൻ്റെ സത്യാവസ്ഥ നോക്കിയിട്ടേ ഞാൻ ഷെയർ ചെയ്യൂ, ഇതെൻ്റെ ഹബീബ് പഠിപ്പിച്ചതാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കി പ്രവർത്തിച്ചാലോ അൽഹംദുലില്ലാ ഈ പരിപാടി അത് വിജയിച്ചു. നമ്മളെ കൈകളെ കൊണ്ട് അരുതാത്തത് ഒരിക്കലും ഫോണിലൂടെ പോകരുത്. അത് ഉമ്മമാരായട്ടെ, ചെറുപ്പക്കാരാവട്ടെ, ഉപ്പമാരാവട്ടെ, വളരെ ശ്രദ്ധിക്കണം. നമ്മൾ ചെയ്യുന്ന അമലൊക്കെ വെറുതെ പോവാണ്. ഒരു ഹദീസിന്റെ വാക്കിൽ കാണാം, മനിൽ മുഫ്ലിസ് യാ റസൂലല്ലാഹ്, ആരാണ് മുഫ്ലിസ്? പാപ്പരായവൻ സ്വഹാബത്തെ. ഖാലു, സ്വഹാബാക്കൾ പറഞ്ഞു, മല്ലാ ദിർഹമ വലാ ദീനാറ. അള്ളാഹുവിന്റെ ഹബീബെ, പാപ്പരായവൻ ഒന്നുമില്ലാത്തതെന്ന് പറഞ്ഞാൽ മല്ലാ ദിർഹമ ലഹു വലാ ദീനാറ, ദീനാറും ദിർഹമും ഒന്നുമില്ലാത്ത ആളാകുന്നു പാപ്പറായവൻ എന്ന് പരിശുദ്ധ റസൂലുള്ളാഹി തങ്ങളോട് സ്വഹാബാക്കൾ പറഞ്ഞു. പ്രവാചകന്റെ മറുപടി ലാ, അല്ല, ഒന്നുമില്ലാത്തവൻ പണമില്ലാത്തവൻ എന്നല്ല. നാളെ അള്ളാന്റെ കോർട്ടിൽ ഒരാൾ വരും. ആള് വരുന്നത് എങ്ങനെയാണ്? ഒരുപാട് നിസ്കരിച്ചിട്ടുണ്ട്, ഒരുപാട് നോമ്പ് നോറ്റിട്ടുണ്ട്, ഒരുപാട് സകാത്ത് കൊടുത്തിട്ടുണ്ട്, ഇതേപോലത്തെ പരിപാടിക്ക് ഒരുപാട് സഹായിച്ചിട്ടുണ്ട്, ഒരുപാട് വിധവകളെ കെട്ടിച്ചിട്ടുണ്ട്, ഒരുപാട് പാവങ്ങളെ പോറ്റിയിട്ടുണ്ട്. അങ്ങനെ സ്വർഗത്തിന്റെ അവകാശികളായി, സ്വർഗ അവകാശിയായി ഒരു വലിയ ആള് നാളെ സ്വർഗത്തേക്ക് പോകാൻ വേണ്ടി ഇങ്ങനെ അള്ളാന്റെ അടുക്കിലേക്ക് വരികയാണ്. ദുനിയാവിൽ വെച്ച് ഒരുപാട് നന്മകൾ ചെയ്തു സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ വേണ്ടി സ്വർഗ കവാടത്തിലേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് അദ്ദേഹം. ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ ചെയ്ത് സ്വർഗത്തിലേക്ക് ഇങ്ങനെ പോവുകയാണ്. അപ്പൊ ഒരാൾ പറയണം, അള്ളാഹുവേ, ആ കാണുന്ന ആള് സ്വർഗത്തിലേക്ക് പോകാൻ വരട്ടെ, അവൻ ദുനിയാവിൽ എന്നെ വല്ലാതെ ശകാരിച്ചിട്ടുണ്ട്, ജനമധ്യത്തിൽ വെച്ച് എന്നെ ഒരുപാട് ചീത്ത പറഞ്ഞിട്ടുണ്ട്, അള്ളാഹുവേ, അതിൻ്റെ പ്രതികാരം എനിക്ക് വേണം. അള്ളാഹു ആ സ്വർഗത്തിലേക്ക് പോകുന്ന ആളെ നന്മ കൊടർന്ന് ഇയാൾക്ക് ഇങ്ങനെ കൊടുത്തു, ഇയാൾ സമാധാനിപ്പിച്ചു. വീണ്ടും സ്വർഗത്തേക്ക് ഇങ്ങനെ പോവുകയാണ്. അപ്പൊ ദാ വേറെ ആൾ പറഞ്ഞു, അള്ളാഹുവേ, അവൻ പോകാൻ വരട്ടെ, ഓ എന്നെ ഒരുപാട് പരിഹസിച്ചിട്ടുണ്ട്. അള്ളാഹ് പറഞ്ഞു, അവൻ്റെ അമലെടുത്തുകൊണ്ട് ഇയാൾ കൊടുത്തു. ഞാൻ നിർത്താൻ പോവുകയാണ്, ആള് വരുന്നുണ്ട്.
ഇൻഷാ അല്ലാഹ്. അപ്പോ അങ്ങനെ രണ്ടാമത്താൾക്കും അവൻ്റെ നന്മ കൊടുത്തു. വീണ്ടും സ്വർഗത്തേക്ക് ഇങ്ങനെ പോവാണ്. അപ്പൊ വേറെ ആള്, അള്ളാഹുവേ, ഇവൻ അങ്ങാടിയിലിട്ട് ഇന്നെ വല്ലാതെ മർദ്ദിച്ചിട്ടുണ്ട്, അവനിക്കും കൊടുത്തു. ഹദീസിന്റെ അവസാനം അങ്ങനെ ആ സ്വർഗത്തിലേക്ക് പോകുന്ന ആളുടെ നന്മ ദുനിയാവിൽ അവനെ ഇടങ്ങാറാക്കിയ ആളുകൾക്കൊക്കെ വീതിച്ചു കൊടുത്തു. ഇനി അവൻ്റെ കൈവശം സ്വർഗത്തിലേക്കുള്ള ഒന്നും ബാക്കിയില്ല. അവൻ ദുനിയാവിൽ വെച്ച് ഉണ്ടാക്കിയ സകല നന്മകളും അവൻ്റെ നാവ് കാരണം, അവൻ്റെ കൈകാലുകൾ കാരണം സ്വർഗത്തിലേക്ക് പോകാൻ നേരത്ത് അവൻ ചെയ്ത അനീതി കാരണം അതൊക്കെ തിരിച്ചു കൊടുത്തു. ഇനി ആ സാധുവിന് ഒന്നുമില്ല. പക്ഷേ അവൻ ദുനിയാവിൽ ആക്രമിച്ച ആൾ ഇനിയും ബാക്കിയുണ്ട്. പക്ഷേ ഇയാൾക്ക് കൊടുക്കാനുള്ള നന്മ അവനിക്കില്ല. അപ്പൊ അള്ളാഹു ചെയ്യുന്ന പരിപാടി എന്താണ്? ഇയാളുടെ തിന്മ അയാളിലേക്ക് കൊടുത്ത് വതുരിഹ ഫിന്നാർ ഖാല റസൂലുള്ളാഹി സ്വയ ഹദീസ. ഇവന്റെ തിന്മ അവനക്ക് കൊടുത്തുകൊണ്ട് അവനെ നരകത്തിലേക്കിടും എന്ന് ഒരിക്കലും കളവ് പറയാത്ത തഹാ റസൂലുള്ളാഹി പ്രവാചകൻ പറയുന്നു, സ്വഹാബ, അവനാണ് മുഫ്ലിസ്, അവനാണ് പാപ്പറായവൻ. അപ്പൊ നമ്മളൊക്കെ അമലുകൾ നിങ്ങൾ ആലോചിച്ച് നോക്കാണ്. ഞാനടക്കം ഞങ്ങളാരും ഒറ്റ ഒമാ ഉപരി നഫ്സി, ഞാൻ ആരും പറയല്ലേ, നമ്മൾ നന്നായിട്ട് ഒന്നിച്ച് ചിന്തിച്ചു നോക്കാണ് നമ്മളൊക്കെ അമൽ എന്താ ബാക്കിയുണ്ടാവുക. അപ്പൊ അതുകൊണ്ട് അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെ 1500-ാം ജന്മദിനം ആഘോഷിക്കുന്ന ഇവിടെ വെച്ച് എനിക്കുള്ള ഉപദേശം എന്താ? നമ്മുടെ നാവ് സൂക്ഷിക്കുക, നമ്മുടെ കൈകാലുകൾ സൂക്ഷിക്കുക, പ്രത്യേകിച്ച് മൊബൈൽ ഫോൺ സൂക്ഷിച്ച് ഉപയോഗിക്കുക. ഇപ്പൊ നമുക്കറിയാം, ഒരു വാതെടുക്കും, നല്ല വാതേക്കാരൻ, ആ വാതിങ്ങനെ കേൾക്കുന്നതിനിടയിൽ വേറെ ആൾ കയറി, ശൈത്താൻ കയറി വരും. പിന്നെ അതിലേക്ക് നമ്മുടെ ചിന്ത പോകും. പോയാൽ നമ്മുടെ മനസ്സ് തെറ്റും. പിന്നെ അതുകൊണ്ടുള്ള ആ കാര്യങ്ങളൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അപ്പൊ എപ്പോഴും സൂക്ഷിക്കണം ഈ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ. അപ്പോൾ നാവ് സൂക്ഷിക്കുക, നമ്മുടെ കൈകാലുകൾ സൂക്ഷിക്കുക. അത് നമ്മുടെ ജീവിതത്തിൽ പകർത്തിയാൽ ഈ പരിപാടി കൊണ്ട് നമ്മൾ ഉദ്ദേശിച്ച കാര്യം നിർവഹിക്കപ്പെട്ടു. അള്ളാഹു ആ രൂപത്തിലാക്കി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഞാൻ അവസാനിപ്പിക്കുകയാണ്. അതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പറഞ്ഞു തന്ന മാതൃക അത് പിൻപറ്റി ജീവിതത്തിൽ പകർത്തുക. ഇപ്പൊ നമുക്കറിയാം, ളുഹാ നിസ്കാരം, തഹജ്ജുദ് ഇതൊക്കെ നിർവഹിക്കുന്നവരായിരിക്കും നിങ്ങൾ. എങ്കിലും അത് അതിൻ്റെ ആ രൂപത്തിലും ഭാവത്തിലും ഒരാൾ ളുഹാ പതിവാക്കിയാൽ പിന്നെ അവനിക്ക് ദാരിദ്ര്യം വരൂലെന്നാണ്. ഒരാൾ തഹജ്ജുദ് പതിവാക്കിയാൽ പിന്നെ അവനിക്ക് മരിക്കുമ്പോ പേടിയുണ്ടാവൂലെന്ന്.
കാരണം എന്താ? എല്ലാ ആളുകളും ഉറങ്ങുന്ന സമയം എൻ്റെ അടിമ എനിക്ക് വേണ്ടി സുജൂദ് ചെയ്തില്ലേ, പിന്നെ അവൻ എങ്ങനെ മരിക്കുമ്പോൾ പേടിയാകും? അള്ളാഹ് പറയാണ്, ഒരാൾ തഹജ്ജുദ് പതിവാക്കി 2 റക്അത്ത് പതിവാക്കിയാൽ അന്തസ്സായിട്ട് മരിച്ചു പോകാം. എന്തുകൊണ്ട്? എല്ലാ ആളുകളും ഉറങ്ങാണ്, ഓനോ എനിക്ക് വേണ്ടി സുജൂദ് ചെയ്യാണ്, അപ്പൊ അവനെ ഞാൻ കാക്കും എന്ന് അള്ളാഹു. ഇങ്ങനെ നമ്മുടെ ജീവിതത്തിൽ ഫർളിനോട് കൂടെ സുന്നത്തുകളൊക്കെ അധികരിപ്പിക്കുക എന്നുള്ള സ്വഭാവം നാം അത് ശീലമാക്കിയാൽ ഇതേപോലെ പരിപാടികളെ കൊണ്ട് നാം രക്ഷപ്പെട്ടു. അള്ളാഹു തആല രൂപത്തിലാക്കി അനുഗ്രഹിക്കട്ടെ. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഒരുപാട് ആളുകൾ നമ്മുടെ ഈ പരിപാടിക്ക് വേണ്ടി സഹായിച്ചിട്ടുണ്ട്, സഹകരിച്ചിട്ടുണ്ട്. അള്ളാഹു ഹബീബിൻ്റെ ഫളിൽ കൊണ്ട് ഇതിനു വേണ്ടി എന്തുദ്ദേശം വെച്ചാണോ അവരൊക്കെ പ്രവർത്തിച്ചതെങ്കിൽ, സഹായിച്ചതെങ്കിൽ അതെല്ലാം അള്ളാഹു കബൂൽ ചെയ്യട്ടെ. അവരുടെ ഉദ്ദേശങ്ങളൊക്കെ അള്ളാഹു നിറവേറ്റി കൊടുക്കട്ടെ. ഹബീബിൻ്റെ ഹൗദുൽ കൗസർ വാങ്ങിക്കുടിക്കാൻ അവർക്കും നമുക്കും അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. ഹബീബിൻ്റെ ഷഫായത്തിൽ അവരെയും നമ്മെ അള്ളാഹു ഉൾപ്പെടുത്തട്ടെ. ആ ഹബീബോടുള്ള ഇഷ്ടം നമ്മുടെ മനസ്സിൽ അള്ളാഹു നിലനിർത്തി തരട്ടെ. ഹബീബിനെ സ്നേഹിക്കുക, ഹബീബിനെ ഇഷ്ടപ്പെടുക, ഹബീബിന് വേണ്ടി സ്വലാത്ത് ചൊല്ലുക. ഞാൻ നിർത്താണ്. സ്വലാത്ത് അത് വല്ലാത്ത മരുന്നാണ് മോമിനിങ്ങളെ, ഉമ്മമാരെ. ഒരു ദിവസം ഒരു 313 സ്വലാത്തെങ്കിലും നമ്മൾ നിർവഹിക്കണം. 313 സ്വലാത്ത് ഓരോ ദിവസവും, അതിലേറെ ചൊല്ലുന്നവരുണ്ടാവാം. ഏറ്റവും ചുരുങ്ങിയത് സ്വലാത്ത് അത് വല്ലാത്തൊരു മരണാണ്. ഒരു ഹദീസിൽ കാണാം, ഒരു സഹാബി ചോദിച്ചു, ഞാൻ എത്രയാണ് ഹബീബെ സ്വലാത്ത് ചൊല്ലേണ്ടത്? പ്രവാചകന്റെ മറുപടി, വൈൻ സിത്ത ഫഹുവ ഖൈറുൽ ലക്, നീ എത്ര അധികരിപ്പിക്കുന്നുവോ അത്ര കണ്ട് നിനക്ക് ഗുണമുണ്ട് എന്ന്. പിന്നെ പറഞ്ഞു, അങ്ങനെ നീ സ്വലാത്ത് അധികരിപ്പിക്കുകയാണെങ്കിൽ നിന്റെ മുഷിപ്പിനത് പരിഹാരമാണ്, നിന്റെ വിഷമങ്ങൾക്കത് പരിഹാരമാണ്, നിന്റെ ദോഷങ്ങളത് പൊറുപ്പിക്കപ്പെടുന്നതാണ്. അപ്പൊ സ്വലാത്ത് എന്നുള്ളത് ഒരു ഒറ്റമൂലിയാണ്. രോഗങ്ങൾക്ക് ശിഫയാണ്, രോഗങ്ങൾക്ക് അത് കാവലാണ്. അതോടുകൂടെ തന്നെ നമ്മൾ ചെയ്ത ദോഷങ്ങളെ അത് പൊറുപ്പിക്കുന്നതാണ്. ഇങ്ങനെ ഒരുപാട് മഹത്വങ്ങളടങ്ങിയ സ്വലാത്ത് നാം നിത്യമാക്കുക. അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 1500-ാം ജന്മദിനത്തിൽ എനിക്ക് നൽകാനുള്ള ഉപദേശം സ്വലാത്ത് അധികരിപ്പിക്കുക എന്നുള്ളതാണ്. മറ്റൊന്ന്, നമ്മുടെ മക്കളെ നല്ല നിലക്ക് നിങ്ങൾ ശ്രദ്ധിക്കണം. ഞാൻ കൂടുതൽ പരത്തി പറയുന്നില്ല. മക്കളെ ഈ ചെറുപ്പത്തിൽ തന്നെ മക്കളെ ആ രൂപത്തിൽ ആ പ്രവാചക സ്നേഹം നൽകിക്കൊണ്ട് അവർക്ക് പഠിപ്പിക്കേണ്ട അദബുകളും മര്യാദകളൊക്കെ ആ രൂപത്തിലാക്കി മക്കളെ വളർത്തുന്നതിൽ ഉമ്മമാരും ഉപ്പമാരും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാലഘട്ടമാണ്. അള്ളാഹു നമ്മുടെ മക്കളെ നന്നാക്കി തരട്ടെ. ഞാൻ നിർത്തുകയാണ്. ഇൻഷാ അല്ലാഹ് നമ്മളൊക്കെ ഉദ്ദേശിച്ച ബുർദ സംഘം, കവാലി സംഘം ഇവിടെ എത്തിയിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ഇന്നത്തെ അന്നദാനത്തിന് വേണ്ടി പ്രത്യേകമായി സഹായിച്ച സഹകരിച്ച ആളുകളുണ്ട്. അവരുടെ ഉദ്ദേശങ്ങളെല്ലാം നിറവേറ്റി തരട്ടെ. ഇൻഷാ അല്ലാഹ് ഒരു ചെറിയ ദുആ, എല്ലാവരും നല്ല കൽബറിഞ്ഞ് ആമീൻ പറയുക. അള്ളാഹ് നമ്മുടെ ആമീൻ സ്വീകരിക്കട്ടെ.